അപ്പോൾ ദാ ഇഡലിയിൽ വ്യത്യസ്തത ആഗ്രഹിക്കുന്നവർക്കായിട്ട് നല്ല അടിപൊളി ടേസ്റ്റിൽ ഒരു കിടിലൻ Kanchipuram idli.
Hi friends, ഞാൻ doctor Shani. Welcome back to Dr Shani's Kitchen. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് വ്യത്യസ്തമായിട്ടുള്ള ഒരു ഇഡലിയുടെ റെസിപ്പിയാണ്. ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് കാഞ്ചീപുരം ഇഡലിയാണ്. കാഞ്ചീപുരം എന്ന സ്ഥലം നമുക്കെല്ലാവർക്കും പരിചിതമാണ്. പട്ടിൻ്റെയും ക്ഷേത്രങ്ങളുടെയും നാടായ കാഞ്ചീപുരത്ത് ഒരുപാട് വ്യത്യസ്തമാർന്ന ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പീസുമുണ്ട്. അതിലേറ്റവും ഫേമസ് ആയിട്ടുള്ള ഒന്നാണ് കാഞ്ചീപുരം കോവിൽ ഇഡലി അല്ലെങ്കിൽ കാഞ്ചീപുരം ഇഡലി എന്ന് പറയുന്നത്. വളരെ ഈസി ആയിട്ട് നമുക്കിത് വീട്ടിൽ തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കിയാലോ. കാഞ്ചീപുരം ഇഡലി തയ്യാറാക്കുന്നതിനായിട്ട് ഞാനിവിടെ ഓൾറെഡി അരിയും ഉഴുന്നും വെള്ളത്തിൽ കുതിരാനിട്ടിരുന്നു. സ്റ്റാൻഡേർഡ് മെഷറിംഗ് കപ്പായിട്ടുള്ള ഈ ഒരു മെഷറിംഗ് കപ്പിന് 1 കപ്പ് idli അരിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. 1 കപ്പ് idli അരിയിലേക്ക് 3/4 കപ്പ് ഉഴുന്നാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. രണ്ടും നന്നായിട്ട് കഴുകിയതിന് ശേഷം ഒരു 8 മണിക്കൂറോളം കുതിരാനായിട്ടിട്ടിരുന്നു. ഇപ്പോൾ ദാ അരിയും ഉഴുന്നുമൊക്കെ ഇവിടെ നന്നായിട്ട് സോക്കായി വന്നിട്ടുണ്ട്. നമുക്ക് മാവ് തയ്യാറാക്കുന്നതിനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് അരി ഇട്ട് കൊടുക്കാം. അരി അരയ്ക്കുന്നതിന് മുൻപേ അതിലേക്ക് കുറച്ച് വെള്ളം മാത്രം ചേർത്ത് തരിതരിപ്പായിട്ട് നമുക്ക് അരച്ചെടുക്കാം. നമ്മൾ സാധാരണ idli മാവിന് അരയ്ക്കുന്നത് പോലെ വളരെ സോഫ്റ്റായിട്ട് ഇത് അരച്ചെടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇതിനകത്ത് നമ്മൾ എടുത്തിരിക്കുന്നത് idli റൈസാണ്. idli റൈസ് എല്ലാ സൂപ്പർ മാർക്കറ്റുകളിലും ഈസിലി അവൈലബിൾ ആണ്. അപ്പോൾ ഒതൻറ്റിക് ആയിട്ടുള്ള റെസിപ്പിയിൽ idli റൈസ് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ഇതിലുപയോഗിക്കുന്ന ഉഴുന്നിൻ്റെ അളവ് ചില സ്ഥലങ്ങളിലൊക്കെ 1 കപ്പ് അരിക്ക് 1 കപ്പ് ഉഴുന്ന് തന്നെയാണ് എടുക്കുന്നത്. അപ്പം ഞാനിവിടെ മുഴുവനായിട്ടുള്ള ഉഴുന്ന് എടുത്തിരിക്കുന്നത് കൊണ്ട് തന്നെ 3/4 കപ്പാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് ആദ്യമേ തന്നെ അരി അരച്ചെടുക്കാം. അരി ഞാനിതുപോലെ തരിതരിപ്പായിട്ട് ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യമേ ഞാൻ പറഞ്ഞതുപോലെ അരിയിലേക്ക് ഒരുപാട് വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. അരയുന്നതിനാവശ്യമായ വെള്ളം മാത്രം ചേർത്തിട്ട് ഇതുപോലെ അരച്ചെടുക്കാം. എന്നാൽ മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് ഉഴുന്നിട്ട് കൊടുക്കാം. ഉഴുന്ന് അത്യാവശ്യം നല്ല സോഫ്റ്റായിട്ട് തന്നെ അരച്ചെടുക്കാം. അതിലേക്കും അധികം വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ദാ നമ്മുടെ ഉഴുന്നും ഞാനിതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു സ്പൂണോ അല്ലെങ്കിൽ സ്പാച്ചുലയോ ഉപയോഗിച്ചിട്ട് അരിയും ഉഴുന്നും നല്ല പോലെ മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം കൈ ഉപയോഗിച്ച് തന്നെ നല്ല പോലെ ഇത് നന്നായിട്ട് നമുക്കൊന്ന് ഫ്ലഫി ആയിട്ട് ബീറ്റ് ചെയ്തെടുക്കണം. കൈ കൊണ്ട് നമ്മൾ ചെയ്യുമ്പോഴാണ് നമ്മുടെ idli മാവ് നന്നായിട്ട് പുളിച്ച് കിട്ടുകയുള്ളൂ. അപ്പോൾ ഈ ഒരു മാവ് മിക്സ് ചെയ്യുന്ന സമയത്ത് ബാറ്റർ ഒത്തിരി തിക്കാണെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് വെള്ളം ഇതിലേക്ക് ആഡ് ചെയ്യാം. നമ്മൾ സാധാരണ തയ്യാറാക്കുന്ന idli മാവിൽ നിന്നും കുറച്ച് തിക്കായിട്ടുള്ളൊരു ബാറ്ററാണ് നമ്മൾ ഈ ഒരു റെസിപ്പിയിലേക്ക് തയ്യാറാക്കുന്നത്. ഇപ്പോൾ ദാ നമ്മുടെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അരിയും ഉഴുന്നും ഞാൻ കൈ ഉപയോഗിച്ച് നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു മാവ് നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഞാനിപ്പോൾ ഇത് വൈകുന്നേരമാണ് അരച്ച് വെച്ചിരിക്കുന്നത്. നമുക്ക് ഓവർനൈറ്റ് ഇത് ഫെർമെൻറ്റ് ചെയ്യാനായിട്ട് വെക്കാം. അപ്പോൾ മാവ് നന്നായിട്ട് പൊങ്ങിയതിന് ശേഷം ഞാൻ കാണിച്ചു തരാം.
മാവ് നമ്മൾ പൊങ്ങാനായിട്ട് വെച്ചിട്ട് ഏകദേശം ഓവർനൈറ്റാണ് നമ്മളിത് വെച്ചത്. ഒരു 8-9 മണിക്കൂറായിട്ടുണ്ട്. നന്നായിട്ട് മാവ് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു തവി ഉപയോഗിച്ച് ജസ്റ്റ് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കണ്ടല്ലോ, നല്ല ഫ്ലഫി ആയിട്ട് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്.
ഇനി നമുക്ക് ഒട്ടും വൈകാതെ idli ചുട്ടെടുക്കാം. idli ചുട്ടെടുക്കുന്നതിനായിട്ട് ഇതിലേക്ക് ആദ്യമേ തന്നെ ഒരു തട്ക തയ്യാറാക്കാനുണ്ട്. ഈ ഒരു സ്പെഷ്യൽ കാഞ്ചീപുരം ഇഡലിയിലേക്ക് താളിച്ചൊഴിക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാൻ അടപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ ചൂടായി കഴിയുമ്പോൾ നിങ്ങൾക്കിതിലേക്ക് വേണമെങ്കിൽ നെയ്യ് ചേർക്കാം. ഞാനിന്നിവിടെ നെയ്യ്ക്ക് പകരം ഓയിലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതൊരു ചെട്ടിനാട് സ്റ്റൈൽ അല്ലെങ്കിൽ തമിഴ്നാട് സ്റ്റൈലിലുള്ളൊരു റെസിപ്പി ആയതുകൊണ്ട് തന്നെ ഇതിലേക്ക് വെളിച്ചെണ്ണ യൂസ് ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ എണ്ണ ഇവിടെ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ഒരല്പം കടുക് ഇട്ട് കൊടുക്കാം. കടുകൊരു 1/4 ടീസ്പൂൺ മാത്രം മതിയാകും. കടുക് ഇവിടെ ചെറുതായിട്ട് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് ഒരു 1/2 ടേബിൾ സ്പൂൺ ഉഴുന്ന് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു 1/4 ടീസ്പൂൺ ചെറിയ ജീരകം അല്ലെങ്കിൽ നല്ല ജീരകം ചേർക്കാം. ജീരകവും കടുകും ഒക്കെ നന്നായിട്ട് പൊട്ടി നമ്മുടെ ഉഴുന്ന് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളർ ആകുന്നത് വരെ ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ നമ്മുടെ ഉഴുന്നും ജീരകവും ഒക്കെ നല്ലൊരു കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് ഒരല്പം കാഷ്യൂ നട്ട്സ് ചെറിയ പീസസ് ആയിട്ട് കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. കാഷ്യൂ നട്ട്സ് ചെറുതായിട്ടൊന്ന് ലൈറ്റ് ഗോൾഡൻ ബ്രൗൺ കളർ ആകുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു ചെറിയ പച്ചമുളകിൻ്റെ പകുതി ഞാൻ ഇതുപോലെ വളരെ നൈസായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും ചേർക്കുന്നുണ്ട്. ഇതെല്ലാം ചെയ്യുന്ന സമയത്ത് ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് നല്ല തരിതരിപ്പായിട്ട് പൊടിച്ച് വെച്ച കുരുമുളകാണ്. അപ്പോൾ കുരുമുളകിൻ്റെ അളവൊക്കെ ഓരോരുത്തരുടെയും ഇഷ്ടത്തിനനുസരിച്ച് വ്യത്യാസപ്പെടുത്താം. ഞാനിവിടെ 1 ടീസ്പൂൺ കുരുമുളക് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് കായത്തിൻ്റെ പൊടിയാണ്. കായത്തിൻ്റെ പൊടി ചേർത്ത് കഴിയുമ്പോൾ നല്ല ഒരു ഫ്ലേവറാണ്. ഒരു 1/2 ടീസ്പൂൺ കായത്തിൻ്റെ പൊടിയാണ് ഞാനിതിലേക്ക് ചേർത്തത്. ഇനി നമുക്ക് അല്പം കറിവേപ്പിലയും മല്ലിയിലയും വളരെ നൈസായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ ഞാൻ ഗ്യാസ് ഓഫ് ചെയ്യാൻ പോവുകയാണ്. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ താളിപ്പ്. നല്ല ഒരു സ്മെല്ല് വരുന്നുണ്ട് ഈ ഒരു സമയത്ത്. അപ്പം നന്നായിട്ട് നമുക്ക് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ ചൂട് ചെറുതായിട്ടൊന്ന് ആറിയതിന് ശേഷം നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന idli മാവിലേക്ക് ഇത് ചേർത്ത് മിക്സ് ചെയ്യാം. ചൂടോടുകൂടി തന്നെ ഒഴിക്കരുത്, മാവ് വെന്ത് പോകും. അതുകൊണ്ട് ഒരല്പം ചൂടാറിയതിന് ശേഷം നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ തയ്യാറാക്കിയ തട്ക ഞാൻ ചെറുതായിട്ടൊന്ന് ചൂടാറുന്നതിന് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വെച്ചായിരുന്നു. നമുക്കതിങ്ങനെ തന്നെ ഇഡലിയുടെ മാവിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഈ സമയം വരെ ഞാനിതിലേക്ക് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം നമുക്ക് idli മാവിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനൊരു 1.25 ടീസ്പൂണോളം ഉപ്പ് ചേർക്കുന്നുണ്ട്. ഇനി നമുക്കെല്ലാ ഇൻഗ്രീഡിയൻസും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ചേർക്കാം.
ഇപ്പോൾ ദാ നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊട്ടും സമയം കളയാതെ idli തയ്യാറാക്കിയെടുക്കാം. ഈ ഒരു Kanchipuram idli എന്ന് പറയുന്നത് അവരുടെ ട്രഡീഷണൽ രീതിയിൽ തയ്യാറാക്കുമ്പോൾ നമുക്ക് വേണമെങ്കിൽ സ്റ്റീൽ ഗ്ലാസ്സിൽ മാവ് കോരിയൊഴിച്ച് അത് idli തട്ടിൽ വെച്ച് വേവിച്ചൊക്കെയാണ് എടുക്കുന്നത്. ഇല്ലെങ്കിൽ ചെറിയ കപ്പുകളിൽ വേണമെങ്കിലും നമുക്ക് തയ്യാറാക്കാൻ പറ്റും. ഞാനിന്നിവിടെ നമ്മുടെ സാധാരണ idli തട്ടിൽ തന്നെയാണിത് തയ്യാറാക്കുന്നത്. അപ്പോൾ നമുക്ക് idli തട്ടിൽ തന്നെ ഇത് കോരി ഒഴിക്കാം.
കാണിച്ചാൽ മതി.
അതിനായിട്ട് ഞാൻ ഓൾറെഡി idli തട്ടിൽ കുറച്ച് എണ്ണ ഒഴിച്ചൊന്ന് ഗ്രീസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് idli തട്ട് ഓരോന്നായിട്ട് വെച്ച് കൊടുക്കാം. ഈ ഒരു idli നമുക്കൊരു 15 മിനിറ്റ് കൊണ്ട് തന്നെ റെഡിയായി കിട്ടും. ഒരു 10 മിനിറ്റൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മൾ idli തട്ടിലായതുകൊണ്ട് അധികം തിക്നെസ് ഇല്ല, അതുകൊണ്ട് തന്നെ വേഗം വെന്ത് കിട്ടും. ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് സ്റ്റീം കയറ്റിയെടുക്കാം. ഇപ്പോൾ ദാ നമ്മുടെ idli ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാനത് ഗ്യാസ് ഓഫ് ചെയ്തു. നമുക്ക് ചെറുതായിട്ടൊന്ന് തണുക്കുന്നതിന് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം നമുക്ക് ഓരോ ഇഡലിയും എടുത്ത് പ്ലേറ്റിലേക്ക് വെക്കാം. ഇഡലിയിൽ വ്യത്യസ്തത ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കേണ്ട ഒരു റെസിപ്പിയാണിത്. വളരെ ഹെൽത്തിയും വളരെ ടേസ്റ്റിയുമായിട്ടുള്ള ഒന്നാണ്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ ഞാനിന്നിവിടെ ഇതിൻ്റെ കൂടെ തക്കാളി ചട്നിയാണ് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ, ഈ ഒരു റെസിപ്പി നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക്സ് അറിയിക്കാൻ മറക്കരുത്. ആദ്യമായിട്ട് ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ ഇടാൻ മറക്കരുത്. നിങ്ങളുടെ കമൻറ്റുകൾ വായിക്കാൻ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. വീഡിയോ കാണുമ്പോൾ തന്നെ ഒരു ലൈക്ക് കൂടെ ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ stay tune. Thank you for watching my videos. Bye bye.